ഉദയനാപുരം പഞ്ചായത്തിലെ 13-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. ഇരുമ്പുഴിക്കരയിൽ വെച്ച് നടത്തിയ കുടുംബ സംഗമം മുൻ മന്ത്രിയും കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗവുമായ കെ.സി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ കൊടുക്കാത്ത സർക്കാർ PR വർക്കിനും പരസ്യങ്ങൾക്കും കോടികൾ ചെലവഴിച്ച് ധൂർത്തടിക്കുകയാണെന്ന് കെ.സി. ജോസഫ് പറഞ്ഞു.
കഴിഞ്ഞ 10 കൊല്ലമായി അവിടുത്തെ എംഎൽഎ പി.വി. അൻവർ എൽഡിഎഫിന്റെ നേതാവായിരുന്നു. എൽഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. നമ്മുടെ മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദ് ജയിച്ച മണ്ഡലമാണ് നിലമ്പൂര്. നഷ്ടപ്പെട്ടു. രണ്ട് തെരഞ്ഞെടുപ്പിലായി അവിടെ എൽഡിഎഫ് ജയിച്ചു. പക്ഷെ ഇത്തവണ വളരെയേറെ വാശിയേറിയ തെരഞ്ഞെടുപ്പായിരുന്നു. പിന്നീട് പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടി എന്ത് പറഞ്ഞാലും അവരുടെ കഴിവിന്റെ പരമാവധി അവിടെ ഫൈറ്റ് ചെയ്ത് നോക്കി. ഒരു അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ പഞ്ചായത്തിലും പോയി. അദ്ദേഹം അവിടെ 5 ദിവസം ചെലവഴിച്ചു. എട്ട് പഞ്ചായത്തോളം, മുനിസിപ്പാലിറ്റി അടക്കം. ഒരു ദിവസം രണ്ട് പഞ്ചായത്ത് വീതം എല്ലായിടത്തും പോയി. അദ്ദേഹം മന്ത്രിമാരെ ചുമതലപ്പെടുത്തി, ഓരോ അസംബ്ലി മണ്ഡലത്തെ അസംബ്ലി ചുമതലപ്പെടുത്തി. അഞ്ച് വാർഡ് കൂടുന്ന സ്ഥലത്ത് ഒരു എംഎൽഎ ചുമതലപ്പെടുത്തി. എംഎൽഎമാരും എംപിമാരും ചുമതലപ്പെടുത്തി.
ചടങ്ങിൽ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കോട്ടുകളും എസ്എസ്എൽസി, +2, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ഉപഹാരങ്ങളും നൽകി. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് എസ് കൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെപിസിസി മെമ്പർ മോഹൻ ഡി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി.ഡി. ഉണ്ണി, അബ്ദുൾ സലാം റാവുത്തർ, എം.കെ. ഷിബു, പി.ഡി. George, ward member K S. Sajeev, Akkarappadam Sasi, V Bins, M K. Sreeramachandran, E K. Jose, Kunjumol Babu, Subhash Panapparambil, Aisha Sasi, K. Shadananan Nair എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, വൈക്കം.